IPLന്റെ രണ്ടാം ക്വാളിഫയർ പഞ്ചാബ് കിങ്സിനെതിരായ സ്ലോ ബാറ്റിംഗിന്റെ പേരിൽ വലിയ വിമർശനങ്ങളാണ് മുംബൈ ഇന്ത്യൻസ് നായകൻ ഹാർദിക് പാണ്ഡ്യ നേരിടുന്നത്. മത്സരത്തിൽ പരാജയപ്പെട്ടതിന്റെ വലിയ ഉത്തരവാദിത്തം ഹാർദിക്കിന് തന്നെ എന്നാണ് ആരാധകരുടെ അഭിപ്രായം. ടി20ക്ക് പകരം ടെസ്റ്റ് ഇന്നിംഗ്സ് ആണോ അദ്ദേഹം കളിച്ചതെന്നാണ് സോഷ്യൽ മീഡിയ ആരാധകരുടെ പരിഹാസം. 13 പന്തിൽ വെറും 15 റൺസാണ് ഹാർദിക് നേടിയത്. വെറും ഒരു ഫോർ മാത്രമേ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളൂ. മത്സരം നന്നായി ഫിനിഷ് ചെയ്തതിന് പകരം മുംബൈയുടെ ഇന്നിംഗ്സ് സ്ലോ ആക്കുകയാണ് പാണ്ഡ്യ ചെയ്തത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിന് അയക്കപ്പെട്ട മുംബൈ ഇന്ത്യൻസ് നേടിയത് വെറും 203 റൺസാണ്. 6 വിക്കറ്റ് നഷ്ടത്തിൽ 203 റൺസ് നേടിയപ്പോൾ ഒരു ഓവർ ബാക്കി നിർത്തി പഞ്ചാബ് കിങ്സ് വിജയം കാണുകയായിരുന്നു. മുംബൈ ഇന്ത്യൻസിന് വേണ്ടി 5-ാം നമ്പറിലാണ് ഹാർദിക് പാണ്ഡ്യ ക്രീസിലെത്തിയത്. യുസ്വേന്ദ്ര ചഹലിന്റെ 14-ാം ഓവറിലെ അഞ്ചാമത്തെ ബോളിൽ സൂര്യകുമാർ യാദവ് ഔട്ടാവുകയായിരുന്നു. 26 പന്തിൽ 44 റൺസോടുകൂടെ വളരെ അഗ്രസീവായാണ് അദ്ദേഹം ബാറ്റ് ചെയ്തത്. തുടർന്നെത്തിയ ഹാർദിക്കും ഇതേ അഗ്രസീവ്നെസ് കാണിക്കുമെന്ന് പലരും വിചാരിച്ചിരുന്നു. എന്നാൽ 6 ഓവറുകളും അപ്പോൾ ടീമിന് മുന്നിൽ ബാക്കിയുണ്ടായിരുന്നു. മത്സരം വളരെ മികച്ച രീതിയിൽ ഫിനിഷ് ചെയ്യാൻ ഹാർദിക്കിന് സാധിക്കുമെന്നാണ് ഇവരും പ്രതീക്ഷിച്ചത്. പക്ഷേ അമിത പ്രതിരോധത്തിലൂന്നിയ സ്ലോ ബാറ്റിംഗ് ആണ് അദ്ദേഹം കാഴ്ചവെച്ചത്. ഇതോടെ മുംബൈയുടെ സ്കോറിംഗിന്റെ ഇന്നിംഗ്സിന് പെട്ടെന്ന് വേഗത കുറയുകയും ചെയ്തു. കൈൽ ജമീസൺ എറിഞ്ഞ 15-ാം ഓവറിൽ വെറും 4 റൺസ് മാത്രമേ മുംബൈക്ക് നേടാനായുള്ളൂ. ഓവറിൽ 3 പന്തുകൾ കളിച്ച ഹാർദിക് നേടിയത് 3 സിംഗിളുകൾ മാത്രമാണ്. വൈശാഖ് വിജയ്കുമാറിന്റെ അടുത്ത ഓവറിലും ഹാർദിക്കിന്റെ തട്ടിമുട്ടി കളി തുടർന്നു. ഒരു ഫോർ പോലും അദ്ദേഹം ഈ ഓവറിൽ നേടിയില്ല. വലിയ ഷോട്ടുകൾ കളിക്കാൻ ഹാർദിക് വിഷമിക്കുന്നതാണ് കണ്ടത്. 17-ാം ഓവറിൽ നമൻദീർ 3 ഫോർ അടിച്ചപ്പോൾ ഹാർദിക്കിന്റെ സംഭാവന 1 റൺ മാത്രമായിരുന്നു. 18-ാം ഓവറിലാണ് ഹാർദിക്കിന്റെ ആദ്യ ബൗണ്ടറി പിറന്നത്. തന്റെ 10-ാം പന്ത് വരെ ആദ്യ ബൗണ്ടറിക്ക് ഹാർദിക്കിന് കാത്തിരിക്കേണ്ടി വന്നു. ഇതേ ഓവറിലെ അവസാന പന്തിൽ വിരസമായ ഇന്നിംഗ്സും അവസാനിച്ചു. ഒരു ഷോർട്ട് ഓഫ് ലെങ്ത് ബോളാണ് അസ്മത്തുള്ള ഒമർസായി എറിഞ്ഞത്. വമ്പൻ ഷോട്ടിന് ശ്രമിച്ച ഹാർദിക്കിന്റെ ടൈമിംഗ് പാളി. ടോപ്പ് എഡ്ജായ ബോള് നേരെ മുകളിലേക്ക് ഉയർന്നപ്പോൾ ജോഷ് ഇംഗ്ലിസിന്റെ കയ്യിൽ അനായാസം വന്നു. സോഷ്യൽ മീഡിയയിൽ മുംബൈ ഇന്ത്യൻസിന്റെ പരാജയത്തിന് വലിയ രീതിയിലുള്ള ഉത്തരവാദിത്തം ഹാർദിക് പാണ്ഡ്യയ്ക്ക് തന്നെ എന്ന് പറയേണ്ടി വരും. പ്രധാനമായും ബാറ്റിംഗിൽ ഹാർദിക് സ്ലോ ആക്കിയത് കൊണ്ട് ഏകദേശം 15 മുതൽ 20 റൺസ് വരെ മുംബൈ കുറച്ചാണ് നേടിയത്. പിന്നാലെ എത്തിയ ബാറ്റർമാർക്കും ആർക്കും കണ്ടെത്താനായില്ല. മുംബൈ ഇന്ത്യൻസിന്റെ ഇന്നിംഗ്സിൽ നമൻദീറാണ് മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തത്. നമൻദീറിന്റെ ഇന്നിംഗ്സാണ് മുംബൈയെ 200 കടത്തിയത്.
Subscribe to One India and never miss an update.